പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും. പോകുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി? പോവല്ലേ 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 ദേവി, പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി.
കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ അരങ്ങേറിയ മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ വിളംബരം അറിയിച്ചുകൊണ്ടാണ് തിരുവാതിര അരങ്ങേറിയത്. K S S P A വനിതാ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന തിരുവാതിരയിൽ മുന്നൂറ്റി അമ്പതോളം പേർ അണിനിരന്നു.
കുട്ടികൾ പകനീളെ കിനാ കാണും മൊട്ടിടും അനുരാഗ കരൾ പോലെ.
കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. D C C president advocate Martin George മുഖ്യാതിഥിയായിരുന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നാൽപ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം തിങ്കളാഴ്ച രാവിലെ തുടങ്ങി ഇരുപത്തി ഒന്നിന് സമ്മേളനം സമാപിക്കും.
പൊന്നും തെളിക്കൊലുസ് പെണ്ണിവൾ കളമാറ്റും കളമൊഴിയാ. കുട്ടികൾ പകനീളെ കിനാ കാണും മൊട്ടിടും അനുരാഗ കരൾ പോലെ. മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും പാടാ.
News bureau, Kannur media.
തെയ്തോം തകതും നാദഗതിന്നാദഗതേ താദാദൈ
Relax. Redefine yourself.
താരൈരാരോ.
Green Planet Hotel, near Kannur Airport, Mattannur.